നമ്മുടെ ആ, ഭൂട്ടാൻ വാഹനക്കേസ് വന്നില്ലേ? ഭൂട്ടാൻ വാഹനക്കേസ് വന്നപ്പോഴത്തേക്കിനും ടി വിയിൽ വാർത്ത ഞാൻ നോക്കിയപ്പോൾ ജയകൃഷ്ണൻ്റെ പടം, ജയകൃഷ്ണനും പൃഥ്വിരാജും കൂടെ നിൽക്കുന്ന പടം, ഏ അതും ഡിഫൻഡറിൻ്റെ മുമ്പിൽ.
അതെ.
ഇതെന്താ സംഭവം? ജയകൃഷ്ണന് കൂട്ടുപ്രതിയായോ? ജയകൃഷ്ണന് നിങ്ങൾക്കും ഉണ്ടായിരുന്നോ മറ്റേ ഭൂട്ടാൻ ഭൂട്ടാൻ വാഹനക്കടത്തിൽ നിങ്ങളും അംഗമായിരുന്നോ?
ഈ പരിപാടി?
ഏ എന്തായിരുന്നു ശരിക്കും അത് സംഭവിച്ചത്?
ഏഹ് സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞങ്ങൾ ഫുൾ ആ വണ്ടി നമ്മളാണ് ഫുള്ള് റെസ്റ്റോറേഷനൊക്കെ ചെയ്തത്.
ഓക്കെ,
റെസ്റ്റോറേഷൻ ചെയ്ത് ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്ത് സെറാമിക് ഒക്കെ ചെയ്തിട്ട് ഡെലിവറി കൊടുക്കുന്ന.
അതായത് പൃഥ്വിരാജ് വാങ്ങിച്ചു എന്ന് പറയുന്ന ആ വണ്ടി, ആ വിവാദത്തിലായ വണ്ടി.
അതെ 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 ആ അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമ്മൾ പുള്ളിക്ക് ഡെലിവറി കൊടുക്കുന്ന ഒരു ഫോട്ടോ ആണ് നിർഭാഗ്യവശാൽ ഇവർ ഇൻ്റർനെറ്റിൽ തപ്പിയപ്പോൾ കിട്ടിയത്.
ആ ഓക്കെ, ആ ഓക്കെ. ഓ, പുള്ളി വിചാരിച്ചു നിങ്ങൾ ഡെലിവറി അല്ല, പുള്ളിക്ക് ആരോ ഡെലിവറി കൊടുത്തത് നിങ്ങളാ കൊടുത്തതെന്ന് വിചാരിച്ചാണ് മാധ്യമ മാധ്യമക്കാരല്ലേ?
അതെ അതെ, അങ്ങനെ അങ്ങനെയാണ് വന്നത്. അപ്പോൾ അങ്ങനെ അവരെടുത്ത് ഭയങ്കര ഹൈപ്പാണല്ലോ കാര്യം. ആ ആ ഒരു പോസ്റ്റിന് ആ ഒരു ഫോട്ടോയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ ആ വാർത്തയിൽ.
പിന്നെ
അപ്പോൾ അത് എടുത്ത് അവരടിച്ചു.
ഷോ, ഒന്നാലോചിച്ച് നോക്കിയേ, ഒരാളുടെ റെപ്യൂട്ടേഷനെ വരെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ നിങ്ങളെ മനസ്സാവാച അറിയാത്ത കാര്യങ്ങൾ.
അതെ
ഏ ഒരു ഫോട്ടോ എടുത്തിട്ട് അങ്ങ് കാശുമ്പോഴത്തേക്കിനും ഒരാളുടെ റെപ്യൂട്ടേഷനെ എത്രത്തോളം ബാധിക്കും എന്നുള്ളത്.
അതെ അതെ, അതൊരു ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ആല നമുക്കൊരു ഇൻസ്റ്റൻസ് വരുമ്പോൾ നമ്മളും പലതും ആലോചിക്കണം, ഇതുപോലെ എത്രയോ പേർക്ക് പറ്റാറുണ്ടെന്നുള്ളത്.
പിന്നെ തീർച്ചയായും.